തിരൂരങ്ങാടി കരിപ്പറമ്പ് അരീപ്പാറ റോഡിലെ യാത്രാ ദുരിതം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ നഗരസഭ ഓഫീസ് ഉപരോധിച്ചു. വാർഡ് കൗൺസിലർ CM അലിയുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം. തിരൂരങ്ങാടി നഗരസഭയിൽ നടപ്പാക്കുന്ന കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈൻ സ്ഥാപിക്കാനായി 8 മാസം മുൻപാണ് തൃക്കുളം കരിപ്പറമ്പ് അരിപ്പാറ റോഡിൽ കുഴിയെടുത്തത്. പൈപ്പ് ലൈൻ സ്ഥാപിച്ച് റോഡിലെ കുഴികൾ മണ്ണിട്ട് മൂടിയിരുന്നെങ്കിലും ടാറിങ് ചെയ്തിരുന്നില്ല. ഏറെക്കാലം പൊടിശല്യം കൊണ്ട് പൊറുതിമുട്ടിയ ജനം മഴക്കാലമായതോടെ വെള്ളവും ചെളിയും നിറഞ്ഞ റോഡിലൂടെയുള്ള യാത്രയും സഹിച്ചു. മാസങ്ങളായുള്ള ദുരിതത്തിന് പരിഹാരമായി റോഡ് ടാറിംഗ് നടത്തണമെന്ന പ്രദേശവാസികളുടെ ആവശ്യമാണ് അധികൃതർ അവഗണിക്കുന്നത്. വിഷയത്തിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ നഗരസഭാ ഓഫീസ് ഉപരോധിച്ചത്.
ഒരു അവസ്ഥയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിലോ ഏതെങ്കിലും ഒരു സംഘടനയുടെ ബാനറിലല്ല ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇവിടെ നാട്ടിലുള്ള വിവിധ രാഷ്ട്രീയ പാർട്ടി, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന വിവിധ ആളുകളുടെ ഒരു കൂട്ടായ്മയിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഉത്തരവാദിത്തപ്പെട്ടവർ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഇതൊരു ജനകീയമായ ഒരു സമരമാണ്. ആ ജനകീയമായ സമരത്തെ അടിച്ചമർത്താനുള്ള ശ്രമമല്ല ഉത്തരവാദിത്തപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. കൃത്യമായ രീതിയിൽ പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ മുന്നിൽ വെച്ചുകൊണ്ട് കഴിഞ്ഞ നവംബർ 30-ന് ഇതേ നഗരസഭയുടെ മുറ്റത്ത് ഉള്ളിൽ വെച്ചുകൊണ്ട് ചർച്ച നടത്തിയതാണ്. കേവലം 5 ദിവസം കൊണ്ട് പൂർത്തിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ നാട്ടുകാർ പറഞ്ഞ് 5 ദിവസം വേണ്ട, 10 ദിവസം എടുത്താൽ വേണ്ടിയില്ല, നിങ്ങളത് പൂർത്തിയാക്കണമെന്ന് പറഞ്ഞ് ജനങ്ങളുടെ ഔദാര്യത്തിൽ 5 ദിവസം അഡീഷണൽ ആയിട്ട് കൊടുത്തിട്ട് ഇന്നേക്ക് വീണ്ടും 5 ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഇതുവരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്ക് അത് പരിഹരിക്കണമെന്നുള്ള ഒരു ചിന്ത പോലും ഇല്ലാത്ത രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്.
News bureau, Malappuram.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ.
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.